ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്ന മസാല ദോശയും ദോശയും ഇഡ്ഡലിയുടെ ഒപ്പം ഒരു റെഡ് കളറിലൊരു ചട്ടണി കിട്ടാറുണ്ട്. ആ ഒരു ചട്ടണിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ചട്ടണിയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ ഈ ഒരു ചട്ടണിയിൽ രണ്ട് സീക്രട്ട് ഐറ്റം ചേർക്കുന്നത് വഴി നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. നമ്മൾ ചട്ടണിയിലെ ഇതുവരെ ചേർക്കാത്ത രണ്ട് സീക്രട്ട് ചേരുവകൾ ചേർത്തിട്ടാണ് ഈ ഒരു ചട്ടണിയെ ടേസ്റ്റിയാക്കി എടുക്കുന്നത്. ഈ ഒരു ചട്ടണി തയ്യാറാക്കാൻ വേണ്ടി ഒരുപാട് ചേരുവകളൊന്നും വേണ്ട. വീട്ടിലുള്ള ചേരുവകൾ 2-3 ഐറ്റമൊക്കെ മാത്രം മതിയാകും കേട്ടോ. ഇതിൽ മെയിനായിട്ട് 2 പഴുത്ത തക്കാളിയാണ് വേണ്ടത്. കുട്ടികൾക്ക് സ്കൂളിൽ നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ കൊടുത്തു വിടുകയാണെങ്കിൽ ഈ ഒരു ചട്ടണി മാത്രം മതിയാകും. അപ്പോൾ ഒരിക്കൽ കഴിച്ചാൽ കുട്ടികൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കിത്തരാൻ പറയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ശരവണഭവൻ തക്കാളി ചട്ടണിക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ എനിക്ക് ആ നല്ലെണ്ണയുടെ സ്മെല്ല് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ എടുക്കുകയാണ്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് വറ്റൽമുളക്, ഞാനിവിടെ ഒരു 3 വറ്റൽമുളക് രണ്ടായിട്ട് പിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ചട്ടണി എന്ന് പറഞ്ഞാൽ നല്ല റെഡ് കളറിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഇതിന് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി ആണെങ്കിൽ ഒരു 6 എണ്ണം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ രണ്ട് ഐറ്റം ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഞാൻ വലിയൊരു അല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ അല്ലിയാണെങ്കിൽ ഒരു 6 എണ്ണം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇത് ഏകദേശം 1 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങുമ്പോൾ ഇതിലോട്ടൊരു 15-16 ചെറിയ ഉള്ളിയാണ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി സവാള ചേർക്കുന്നവരാണെങ്കിൽ ഒരു മീഡിയം സൈസിലുള്ള സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ദാ ഇതുപോലെ ഒരു വലിയ അല്ലി വെളുത്തുള്ളി മാത്രമാണ് ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചീനച്ചട്ടി നല്ല കട്ടിയുള്ളത് കൊണ്ടും അത്യാവശ്യം ഇതിൽ എണ്ണ ഉള്ളത് കൊണ്ടും അടിക്ക് പിടിക്കുകയൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതൊന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി എണ്ണ കുറച്ച് ചേർക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മതിയാകും. എന്തായാലും മൊത്തത്തിൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ തന്നെ വേണമെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ മാത്രമായാലും മതി. ഞാൻ ആദ്യമേ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ വെളുത്തുള്ളിൻ്റെയും ചെറിയ ഉള്ളിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഏകദേശം മുക്കാൽ ഭാഗം വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇതിലോട്ട് നല്ലതുപോലെ പഴുത്ത 2 തക്കാളി ചേർത്ത് കൊടുക്കാം. അധികം പഴുക്കാത്ത തക്കാളി ഇതിലോട്ട് ചേർക്കുകയാണെങ്കിൽ ഒരു പുളിപ്പ് രസമൊക്കെ ഉണ്ടാകും. ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. മാത്രമല്ല നല്ലൊരു കളറും കിട്ടില്ല. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ മാത്രമേ ആ നല്ലൊരു റെഡ് കളറ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചട്ടണിയുടെ കളർ കണ്ടിട്ട് ഒത്തിരി എരിവാണെന്നൊന്നും കരുതണ്ട, കറക്റ്റായിട്ടുള്ളൊരു എരിവ് തന്നെയാണ് കേട്ടോ. ദോശയും ഇഡ്ഡലിയുടെയും കൂടെ മാത്രമല്ല കേട്ടോ, ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഈ ഒരു ചട്ടണി കഴിക്കാവുന്ന. നമുക്ക് എന്തെങ്കിലും ഒരു ഫിഷ് ഫ്രൈയോ ഒരു മുട്ട ഓംലേറ്റൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചട്ടണിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയോ ഇഡ്ഡലിയോ അപ്പോ നമുക്ക് എന്തിൻ്റെ കൂടെ ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചില സമയങ്ങളിൽ കറിയൊക്കെ വയ്ക്കാൻ നല്ല മടിയായിരിക്കും. ആ മടി പിടിച്ചിരിക്കുന്ന അവസ്ഥയിൽ 2 തക്കാളി ഉണ്ടെങ്കിൽ ഇതുപോലൊരു കിടു ഐറ്റം നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങി നമ്മൾ കഴിക്കുന്ന ശരവണ ഭവൻ ചട്ടണി ഉണ്ടല്ലോ, അതിനെക്കാട്ടി ടേസ്റ്റിയാണ് ഈ ഒരു ചട്ടണി. കാരണം റെസ്റ്റോറൻറ്റിൽ ഒരു കൂടുതൽ ക്വാണ്ടിറ്റി തയ്യാറാക്കുന്നത് കൊണ്ട് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിലൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി മതിയാവുമല്ലോ, അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ ഇത് പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. നമ്മൾ എന്ത് ഐറ്റം ആയാലും ചൂടോടെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കരുത്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ അടിച്ചെടുക്കാവൂ. അപ്പോൾ ഈ ഒരു ചട്ടണി രണ്ടാമത് നമുക്കൊന്ന് താളിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വഴറ്റിയെടുത്തതിൽ തന്നെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ തെളിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇനി ശരവണഭവൻ ഒറിജിനൽ ചട്നിയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന 1 ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്. ഇത് വഴറ്റിയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഡയറക്റ്റ് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ശരവണ ഭവൻ്റെ ടേസ്റ്റ് വേണമെങ്കിൽ ഈ ഒരു ടേബിൾ സ്പൂൺ ക്യാരറ്റ് സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ ഒരല്പം മാത്രം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്നി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ആ ഒരല്പം മല്ലിയിലയും 1 ടേബിൾ സ്പൂൺ ക്യാരറ്റും സ്കിപ്പ് ചെയ്യരുത്. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതിലോട്ട് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ട ആവശ്യമില്ല. നേരത്തെ മാറ്റി വെച്ച എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലോട്ട് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു വറ്റൽമുളക് രണ്ടായിട്ടൊന്ന് പിച്ചിട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ഒരു പ്രത്യേക മണമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുമ്പോൾ. ഇതെല്ലാം നമ്മൾ ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ. ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. ഈ ഒരു ചട്നിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് അര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും ഒരുമിച്ചിട്ടിട്ട് നമുക്ക് ഈ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. കാരണം ചൂടായി നിൽക്കുന്ന എണ്ണ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിതിട്ട ഉടനെ തന്നെ നമ്മൾ മിക്സിയിലോട്ട് അടിച്ചു വെച്ചിരിക്കുന്ന ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൂട്ട് ചീനച്ചട്ടിയിലോട്ട് മാറ്റുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലായിരിക്കണം. ഉള്ളി വഴറ്റിയ സമയത്ത് ഞാൻ ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉപ്പ് കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഉപ്പ് വേണമെന്നുള്ളവർക്ക് നോക്കിയിട്ട് വീണ്ടും ചേർക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു ശരവണ ഭവൻ ചട്ടണിക്ക് പുളിപ്പ് തോന്നുകയാണെങ്കിൽ ഒരല്പം ശർക്കരയോ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അധികം പഴുക്കാത്ത ഒരു പച്ച പോലത്തെ തക്കാളി നമ്മൾ ഇതിലോട്ട് ചേർക്കുകയാണെങ്കിൽ ആ ഒരു പുളിപ്പ് വരുന്നതാണ്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു പീസ് ശർക്കരയോ ഒരല്പം പഞ്ചസാരയോ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് കറക്റ്റ് പെർഫെക്ഷനിൽ കിട്ടിയതുകൊണ്ട് ഞാൻ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന ശരവണ ഭവൻ തക്കാളി ചട്നിയുടെ റെസിപ്പിയാണിത്. അതിനെക്കാട്ടി ഒരു പടി മുന്നിൽ തന്നെയാണ് ഇതിൻ്റെ രുചി. അപ്പോൾ ഈ ഒരു കുഞ്ഞൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കാണും. അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. Thank you for watching.